Hey guys, this is Manu. പുതിയൊരു കിടിലം വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏനാത്തുള്ള കണ്ണൻ ചേട്ടൻ്റെയും സിന്ധു ചേച്ചിയുടെയും അടിപൊളി ഒരു കപ്പയും മീൻകറിയും കിട്ടുന്ന കടയിലേക്കാണ് പോകുന്നത്. പക്ഷേ അവിടെ കപ്പയും മീനും മാത്രമല്ല, നല്ല ഉഗ്രൻ ഊണുമുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കടയുടെ ലൊക്കേഷൻ ഒന്ന് കാണാം. ഗൈസ്, ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ കൊട്ടാരക്കര ഭാഗത്തു നിന്ന് വരുവാണെങ്കിൽ ഏനാത്ത് പാലം കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ട് വരുമ്പോൾ റൈറ്റ് സൈഡ് ഏനാത്ത് ചന്തയുണ്ട്. അതും കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് പലകയൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കിയ ഒരു കൊച്ചു കട കാണാം. അതാണ് നമ്മുടെ കട. പിന്നീട് അടൂന്ന് വരുന്ന ഭാഗത്തു നിന്ന് നേരെ വരുമ്പം ഏനാത്ത് പാലത്തിന് മുന്നോടിയായിട്ട് കുറച്ച് ബാക്കി നമ്മുടെ ഏനാത്ത് ഫെഡറൽ ബാങ്കിൻ്റെ ATM ഉണ്ട്. ATMൻ്റെ ഓപ്പോസിറ്റ് തൊട്ട് ഫ്രണ്ടിൽ തന്നെ, ഇതാ കാണുന്ന തൊട്ട് ഫ്രണ്ടിൽ തന്നെ ആ മനോഹരമായ പലകയിട്ട നമ്മുടെ കടയാണ്. അപ്പം നമുക്ക് നേരെ കടയിലോട്ട് കയറാം.
കഴിക്കാനാണോ? ആ,
എന്ത് കഴിച്ചുള്ള അവിടെ?
എന്തോ ഉള്ളതോ?
എന്തുള്ള
ചോറ്, ഊണ്,
ഊണ്, വേറെ കപ്പ അങ്ങനെ കഴിച്ചോ?
കപ്പയുണ്ട്, മീൻകറിയുണ്ട്, മത്തി വറുത്തത്, അയിലക്കൊഴുവ വറുത്തത്.
കപ്പ, മീൻകറിയുണ്ട്, മത്തി വറുത്തത്. നിങ്ങൾ രണ്ടുപേരുള്ളൂ ഇവിടെ അല്ലേ?
രണ്ടുപേരേ ഉള്ളൂ.
അത് ചേട്ടൻ്റെ വൈഫാണല്ലോ.
വൈഫാ.
മക്കളൊക്കെ എന്ത് ചെയ്യുന്ന?
മക്കൾ ഇവിടെ പഠിക്കുക.
എവിടെ?
നമ്മുടെ ഇവിടെ തന്നെ 10ലും 5ലുമായിട്ടുള്ളൂ.
ഏത് സ്കൂളിലാണ്?
പിന്നെ പറക്കോട് പറക്കോട്.
കൊളക്കടയോ അതോ പറക്കോട്? ആ, PGMിലോ?
ആ, പയ്യ.
ആ ഹാ. രാവിലെ തൊട്ടുണ്ടോ ഹോട്ടൽ? അതോ രാവിലെ തൊട്ടുണ്ട്?
രാവിലെ തൊട്ടുണ്ട്.
രാവിലെ തൊട്ട് വൈകിട്ട്
ഉച്ച ഒരു 2-3 മണി കഴിയുമ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് കഴിയും.
അപ്പോഴത്തേക്ക് കഴിയും. ഗൈസ്, അങ്ങനെ വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഞാൻ നേരെ കസേര കയറിയിരുന്നു. ആദ്യം ഒരു ഊണ് പറഞ്ഞു. ഊണ് പറഞ്ഞതിന് ശേഷം സെപ്പറേറ്റ് ഒരു കപ്പയും മീൻകറിയും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഊണ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഊണിനകത്ത് തന്നെ നമ്മൾ സെപ്പറേറ്റ് അല്ലാതെ തന്നെ കപ്പ അവർ തരുന്നുണ്ട്. പിന്നെ ഒരുപാട് കറികളും കൂട്ടാനും നല്ലൊരു സദ്യയാണ് അവർ അവിടെ തരുന്നത്. അത്രയ്ക്ക് വിശപ്പായിരുന്നു എനിക്ക്.
I'll be the last one left when the lights go out. I'm down to one last breath, but I can't stop now. We all fall down sometimes, yeah, but that's just life. So cross my heart and hope to die. Baby, I was born to
guys, നമ്മുടെ സദ്യയുടെ കൂടെ തന്നെ നല്ല അടിപൊളി മീൻ വറുത്തതും കൊഴുവ ഫ്രൈയും നല്ല ഉഗ്ര മീൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഞാൻ ടെസ്റ്റ് ചെയ്തു, നല്ല അടിപൊളി ഐറ്റംസാണ്. ഊണ് കഴിഞ്ഞതിന് ശേഷം നേരെ പറഞ്ഞത് കപ്പയും മീൻ കറിയാണ്. കപ്പയും മീൻ കറി ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഊണും അടിപൊളിയാണ് കേട്ടോ. ഊണ് ഞാൻ കഴിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ മൊത്തം കഴിച്ചില്ല, കാരണം അത്രയ്ക്ക് ചോറും അതിൻ്റെ കൂടെ തന്നെ കപ്പയും ഉണ്ടായിരുന്നു. കുറച്ച് അവനോട് സഹായിച്ചു. അടുത്തത് പറഞ്ഞത് കപ്പയും മീൻകറിയാണ്. ഇനി നമുക്ക് കപ്പയും മീൻകറി എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. നല്ല അടിപൊളി മീനൊക്കെയാണ് കേട്ടോ. കപ്പയും അടിപൊളി സാധനം. ഞാനത് കഴിച്ചാലേ അറിയത്തുള്ളൂ എങ്ങനെയുണ്ട് ഐറ്റം എന്ന്. അങ്ങനെ നമ്മൾ കപ്പയും മീൻകറിയും കഴിച്ചു കേട്ടോ. സംഭവം ഞാൻ വെറുതെ പറയല്ല, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ കുറേ സ്ഥലത്ത് നിന്ന് കപ്പയും മീൻകറിയും കഴിച്ചിട്ടുണ്ട്. കുട്ടനാട് ഭാഗത്തൊക്കെ എനിക്ക് കപ്പ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ഇപ്പോഴാണ് എനിക്ക് ഇത്ര അടിപൊളി കപ്പ ഇഷ്ടപ്പെടുന്നത്.
I turn to ashes, but only just sometimes. Inhale your smoke, but you Still act surprised. It's not my fault when we end up capsized.
അങ്ങനെ നമ്മൾ കപ്പയും മീൻകറിയും ഊണും എല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഓ, ഒരു രക്ഷയില്ല, വയറത്രയ്ക്ക് നിറഞ്ഞു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. പിന്നെ ഞാൻ ഒരു കാര്യം കണ്ടത്, ഇവിടെ ഇരുന്ന് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പാഴ്സൽ മേടിച്ചുകൊണ്ട് പോകുക. 5ഉം 6ഉം ഊണും അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്ന് പാഴ്സൽ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇതാ ഇപ്പം തന്നെ കണ്ടില്ലേ, ഏതാണ്ട് ഇവരെല്ലാം വന്ന് ഇവിടുന്ന് പാഴ്സൽ മേടിച്ചുകൊണ്ട് പോവാണ്. കാരണം അത്രയ്ക്ക് നല്ല ഫുഡാണ് കേട്ടോ ഇവിടുത്തെ. ഇപ്പോൾ അടുത്തിടയ്ക്ക് തുടങ്ങിയാണെങ്കിലും അടിപൊളി ഫുഡ്, എനിക്കിഷ്ടപ്പെട്ടു വളരെയധികം നല്ല രീതിയിൽ. ചേട്ടാ നമ്മളെത്രയായി? ഒരു ഊണ്, ഒരു കപ്പ, ഒരു മീൻകറി,
ആ ആ
മീൻ ഫ്രൈ.
ഫ്രൈ വേണം.
ആ
എന്തായാലും 12.
ഒരു നിന്നിട്ട് പറ ചേട്ടൻ, തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഓടി ഓടി നിൽക്കുന്നത്. ആ
180.
180, 150 രൂപയുള്ളൂ. ഗൈസ്, എനിക്ക് റേറ്റ് ഭയങ്കരമായിട്ട് കുറവ് തോന്നി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മേടിച്ചത് ഒരു കപ്പ, മീൻകറി, മീൻ വറുത്തത്, ഒരു ഊണ് എല്ലാം കൂടെ നമുക്ക് 180 രൂപയായിട്ടുള്ളൂ കേട്ടോ. ഓ അടിപൊളി.
Oh, oh, were we made to fall?
Guys, അപ്പോൾ ഇനിയും നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവരുടെ വിശേഷങ്ങൾ ചോദിക്കാം. അതാണല്ലോ നമുക്ക് മെയിൻ വേണ്ടത്. ചേട്ടൻ്റെ പേര് കണ്ണൻ എന്നാണ്, ചേച്ചിയുടെ പേര് സന്ധ്യ എന്നാണ്. അത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. സോറി, സിന്ധു എന്നാണ് കേട്ടോ, എനിക്ക് തെറ്റിയതാണ്. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ തെറ്റായി പോയി കേട്ടോ. സിന്ധു എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പം ചേട്ടൻ്റെ വീടോടാണ്?
തട്ടരോടില്ല.
തട്ടാനിടില്ല. ചേച്ചിയുടെ തട്ടാനിടില്ല. ഓക്കെ. അപ്പം നിങ്ങൾ നേരത്തെ ഹോട്ടൽ എന്ന് പറയുന്നത് എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, അത്
ഒന്നുമില്ല, ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്.
തട്ടുകടയായിരുന്നു.
ഓക്കെ. ആദ്യം തട്ടുകട ഉണ്ടായിരുന്നു, തട്ടുകട ഉണ്ടായിരുന്നു.
ഇവിടെ തട്ടുകടയായിരുന്നു.
അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ അറിയപ്പെട്ട് വരുന്നുണ്ട്.
ആ എല്ലാം അറിയാം.
കാരണം ഇപ്പം ഞാൻ ഇവിടെ ഇപ്പം തന്നെ പോലീസുകാർ വന്നായിരുന്നു, പിന്നെ KSEB work ചെയ്യുന്ന ആൾ വന്നായിരുന്നു അല്ലേ?
ഉണ്ട്.
ഇവിടുന്ന് ഫുഡ് സ്ഥിരം കഴിക്കും മിക്കവാറും
മിക്കവാറും കൊണ്ടുവരാത്ത ദിവസങ്ങളിൽ ഇവിടുന്ന്
കഴിക്കും. എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല ഫുഡ്.
കുഴപ്പമില്ല, നല്ല ഫുഡ്. Okay, thank you. അത്യാവശ്യം ആൾക്കാരൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ഓക്കെ, വേറെ ഒക്കെ എങ്ങനെയാണ് ചേച്ചി? നിങ്ങൾ വെളിയിൽ നിന്ന് എടുക്കുകയാണോ
നല്ല
ഇല്ല, വീട്ടിലാണ്.
വീട്ടിൽ നിന്ന് കൊണ്ടുവരിക? വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ
വെള്ളം നമ്മുടെ അടുത്ത് ഒരു കിണറുണ്ട്. അത്
കിണറുണ്ട്. ഓക്കെ. എന്തായാലും ഗൈസ്, ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരു ബ്രാൻഡ് എന്നതിലേക്കാണ് പോകുന്നത്. കാരണം ഒരു ബ്രാൻഡ് ഉള്ളതിലേക്ക് കയറിയാൽ മാത്രമേ ബ്രാൻഡായിട്ടുള്ള ഫുഡ് കിട്ടൂ എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ഒരിക്കലും ഞാനത് വിശ്വസിക്കുന്നില്ല. കാരണം ബ്രാൻഡായിട്ടുള്ളത് നമ്മുടെ വയറ് നിറയ്ക്കാൻ ഒരു പക്ഷേ പറ്റുമായിരിക്കും, പക്ഷെ മനസ്സ് നിറയ്ക്കുന്ന ഒരു ഫുഡും ഞാൻ ഇതുവരെ അങ്ങ് കണ്ടിട്ടില്ല. സോ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഉറപ്പായിട്ടും നല്ല രീതിയിൽ തന്നെ മനസ്സ് നിറഞ്ഞിട്ടുണ്ട്. സോ മലയാളികൾ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ശീലം മാറ്റണം. കാരണം ബ്രാൻഡല്ല നമുക്ക് വേണ്ടത്, ബ്രാൻഡ് വേണം. പക്ഷെ നമ്മൾ മെയിൻ നോക്കേണ്ടത് ബ്രാൻഡിനേക്കാളിലും നമ്മുടെ മനസ്സ് നിറയ്ക്കാനുള്ള, നമ്മളൊരു ചെറിയ കടയാണെങ്കിലും അതാണ് നോക്കേണ്ടത്. സോ ഇവരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവരുടെ ഫുഡ് എല്ലാവരും ട്രൈ ചെയ്യണം. സോ ഇവിടെ വെച്ച് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നവരെ ബൈ.